ഡൈറ്റിംഗിന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോ എന്റെ ആക്ച്വലി എന്റെ ഡൈറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തു ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യണം അപ്പൊ രാവിലെ അല്ല രാവിലെ ഊണ് നല്ലത് കാര്യം തലേ ദിവസം മീങ്കനുണ്ടെങ്കിൽ രാവിലെ ഊണ് കഴിക്കാൻ നല്ല ദിവസമാണ് പ്രേക്ഷകർക്ക് ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും ഈ ഡയറ്റ് പ്ലാൻ ഉച്ചക്ക് ഉച്ചക്ക് ഊണ് കഴിക്കും കൂടെ കാപ്പിയും കഴിക്കും ഏത് കാപ്പി നമ്മള് രാവിലെ സ്കിപ്പ് ചെയ്ത ഇല്ലേ അല്ലെങ്കിൽ അത് വേസ്റ്റ് ആവില്ല അപ്പൊ അത് ഉച്ചക്ക് ഊണും ആ കാപ്പിയും കൂടെ ഉച്ചക്ക് നമ്മൾ കഴിക്കും വൈകുന്നേരം വൈകുന്നേരം നേരം അതായത് ആറു മണിയാകുമ്പോൾ നമ്മൾ ഒരു നേരം ഗോതമ്പ് ഗോതമ്പാക്കണം രാവിലെ ഊണ് ഉച്ചയ്ക്ക് ഊണും കാപ്പിയും അപ്പൊ പിന്നെ വൈകിട്ട് ഗോതമ്പ് രണ്ട് രണ്ട് ചപ്പാത്തിയെ കഴിക്കും രണ്ട് രണ്ട് ചപ്പാത്തി കാര്യം രണ്ട് ചപ്പാത്തിയെ നമ്മള് കഴിക്കാവും കാര്യം ഏഴരയ്ക്ക് നമുക്ക് വീണ്ടും ഉണ്ണാവുള്ള കാര്യം രണ്ട് കൂടുതൽ